Hi all, welcome to Cric Arena. നാളെയാണ് IPLന്റെ മിനി ഓക്ഷൻ നടക്കുക. നാളെ ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം 2:30-ന് അബുദാബിയിൽ വെച്ചുകൊണ്ടാണ് ഈ ലേലം നടക്കുക. ജിയോ ഹോട്ട്സ്റ്റാറിൽ നമുക്ക് ഇത് ലൈവായിക്കൊണ്ട് കാണാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ക്രിക്ബസ് തങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഓരോ ഫ്രാഞ്ചൈസികളും ലക്ഷ്യം വെക്കാൻ സാധ്യതയുള്ള താരങ്ങളുടെ ഒരു പട്ടികയാണ് അവർ പുറത്തു വിട്ടിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം മുംബൈ ഇന്ത്യൻസിന്റെ കാര്യത്തിലേക്ക് വരാം. വളരെ ചെറിയ ഒരു തുക മാത്രമാണ് മുംബൈ ഇന്ത്യൻസിന്റെ പേഴ്സിൽ അവശേഷിക്കുന്നത്. 4 താരങ്ങളെ അവർ ലക്ഷ്യം വെച്ചേക്കും എന്നാണ് ക്രിക്ബസ് പറയുന്നത്. ജോണി ബാരസ്റ്റോ നേരത്തെ മുംബൈ ഇന്ത്യൻസിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ തിരികെ എത്തിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. കൂടാതെ Kushal Mendis, Jamie Smith, Tim Seifert ഈ വിദേശ താരങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി മുംബൈ ഇന്ത്യൻസ് ശ്രമിക്കും എന്നാണ് ക്രിക്ബസിന്റെ ഒരു നിരീക്ഷണം. അതുപോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 43 കോടി രൂപ അവരുടെ പേഴ്സിൽ ബാലൻസ് ആയിക്കൊണ്ട് വരുന്നുണ്ട്. കാമറൂൺ ഗ്രീനിന് വേണ്ടി അവർ ശ്രമിച്ചേക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെങ്കടേഷ് അയ്യർക്ക് വേണ്ടി CSKയുടെ ഒരു ശ്രമം ഉണ്ടാകും. അവർക്ക് ഓൾറൗണ്ടർമാരെ ആവശ്യമുണ്ട്. കൂടാതെ ലിയാം ലിവിങ്സ്റ്റണ് വേണ്ടി അവർ ശ്രമിച്ചേക്കും. ജേസൺ ഹോൾഡർക്ക് വേണ്ടി CSK ശ്രമിച്ചേക്കും. അതുപോലെ തന്നെ മിച്ചൽ ബ്രേസ്വെല്ല്, പ്രശാന്ത് വീർ, സണ്ണി സന്ധു, മുസ്തഫിസുർ റഹ്മാൻ, നേരത്തെ CSKക്ക് വേണ്ടി കളിച്ച താരമാണ് മുസ്തഫിസുർ റഹ്മാൻ. ഈ താരങ്ങൾക്ക് വേണ്ടിയൊക്കെ ചെന്നൈ സൂപ്പർ കിങ്സ് ശ്രമിച്ചേക്കും. ഇവർക്ക് വേണ്ടി വലിയ തുക മുടക്കാൻ CSK തയ്യാറായേക്കും എന്നാണ് ക്രിക്ബസിന്റെ ഒരു നിരീക്ഷണമായിക്കൊണ്ട് വരുന്നത്. ഇനി RCBയുടെ കാര്യം കൂടി നമുക്കൊന്ന് എടുത്തു പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ അവർ റിലീസ് ചെയ്ത താരമാണ് ലുങ്കി എങ്കിടി. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ അവർ ശ്രമിച്ചേക്കും. കൂടാതെ Alzarri Joseph, Taskin Ahmed, Spencer Johnson, Sarfaraz Khan, Deepak Hooda ഈ താരങ്ങൾക്ക് വേണ്ടിയൊക്കെ RCB ശ്രമിച്ചേക്കും എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ ഒരു നിരീക്ഷണമായി കൊണ്ട് പങ്കുവച്ചിട്ടുള്ളത്. RCBയുടെ കാര്യത്തിലാണെങ്കിലും മുംബൈ ഇന്ത്യൻസിന്റെ കാര്യത്തിലാണെങ്കിലും വലിയ ഒരു തുകയൊന്നും അവർക്ക് ബാക്കിയില്ല. അതുകൊണ്ട് തന്നെ വലിയ തുകയിലേക്ക് കാര്യങ്ങൾ പോവില്ല. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സ് അങ്ങനെയല്ല. നാളത്തെ ഓക്ഷനിൽ ഏറ്റവും കൂടുതൽ സജീവമായി കൊണ്ട് ഇടപെടുന്ന ഫ്രാഞ്ചൈസികളിൽ ഒന്ന് അത് ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.